നമസ്കാരം. ഇറാൻ ഇസ്രായേൽ നേർക്കുനേർ ഒരു യുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടായേക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വിവരം. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ നടക്കുന്നതിനിടെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് അത്തരം ഒരു സാഹചര്യം ഉണ്ടായത്? ഈ ചർച്ചകൾ നടക്കുന്നതിനിടെ എങ്ങനെയാണ് ഒരു യുദ്ധഭീഷണി ഉയർന്നു വന്നത്, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം ഉണ്ടാകും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്ന കാര്യം വ്യക്തമല്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ പലപ്പോഴും അവർ വല്ലാതെ ഭയന്നു പോകുന്ന സമയത്ത് അവരിത്തരത്തിലുള്ള ഭീഷണികൾ അവർ മുഴക്കാറുണ്ട്. അതുപോലെ തന്നെ വലിയ തിരിച്ചടികൾ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന സാഹചര്യത്തെ പലപ്പോഴും അവർ വെടിനിർത്തൽ ചർച്ചകളും ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും ഒക്കെ പലപ്പോഴും അത്തരത്തിൽ ഇസ്രായേൽ വെള്ളം കുടിക്കുന്ന സമയത്താണ് പലപ്പോഴും ചർച്ച എന്ന് പറഞ്ഞ് ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാറുള്ളത്. പലപ്പോഴും അത് ഇസ്രായേലിനൊന്ന് ശ്വാസം വിടാനുള്ള സമയം കിട്ടിയാൽ ആ ചർച്ചകൾ അവിടെ അവസാനിക്കും, അതിന് കൂടുതൽ ആയുസ് ഉണ്ടാകാറില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച ഉണ്ടായ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ തന്നെ ഇസ്രായേൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയമായി എന്ന് തോന്നിയാൽ അവർ ആ കരാർ ലംഘിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഇറാനെതിരെ മുഴക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എപ്പോഴും കാണേണ്ട ഒരു കാര്യമുണ്ട്. തിരിച്ച് ഇറാൻ ഇസ്രായേലിനൊരു പണി കൊടുക്കുമോ? അത്തരത്തിലൊരു പണി ഇസ്രായേൽ ഭയക്കുന്നുണ്ടോ? ഈ പണി ഭയക്കുന്നതിന്റെ ഭാഗമായാണോ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നത്? അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധം അത് ഏറെക്കുറെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടായി. ആ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതായത് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അതൊരു ട്യൂമറാണ്. ട്യൂമറിനുള്ള ചികിത്സ ഒന്നുകിൽ കരിച്ചു കളയുക, അല്ലെങ്കിൽ മുറിച്ചു നീക്കുക. ഞങ്ങൾ തീർച്ചയായും അത്തരമൊരു നടപടി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടാകും. ഇറാൻ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ചില അറ്റാക്കുകൾ ഉണ്ടായത് നേരത്തെ നമുക്കൊക്കെ അറിയാം. ഏത് രീതിയിലായിരുന്നു ആ അറ്റാക്ക്? ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ കൃത്യമായി ഇസ്രായേലിനകത്ത് പതിക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ബാക്കി കാണില്ല. അന്ന് ജോർദാനും അതുപോലെ തന്നെ ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ചേർന്ന് ഇസ്രായേലിന് സംരക്ഷണമൊരുക്കി, സംരക്ഷണ കവചമൊരുക്കി. USS Harry S Truman ചെങ്കടലിൽ നിരവധി മിസൈലുകളെ തകർത്തു കളഞ്ഞു, ഡ്രോണുകളെയും തകർത്തു കളഞ്ഞു. 200-ഉം 300-ഉം മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചാണ് 2 തവണ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലൊക്കെ അറ്റാക്ക് ഉണ്ടായത്.
എന്തായാലും അമേരിക്കയുടെ സഹായത്തോടുകൂടി, അയൺ ഡോമിന്റെ സഹായത്തോടുകൂടി, താഡ് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ സഹായത്തോടുകൂടി ഇസ്രായേൽ ആ ആക്രമണത്തെ ഒരു പരിധിവരെ ചെറുത്തു. ചില മിസൈലുകളൊക്കെ ഇസ്രായേലിനകത്ത് പതിച്ചു എന്ന റിപ്പോർട്ടുകൾ ആ സമയത്ത് പുറത്തു വന്നിരുന്നു. അതിന്റെ ചില ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ പുറത്തു വന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികളും ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം 4-നാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഭീകരമായ ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടായത്. അതിനുശേഷമാണ് അമേരിക്ക ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടത്. ഇപ്പോൾ ഹൂത്തികൾ പുതിയ ചില യുദ്ധമുറകൾ അവർ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൈഫ തുറമുഖത്തെ പൂർണ്ണമായും ഉപരോധിക്കുക, ഹൈഫ തുറമുഖത്തിലേക്ക് വരുന്ന കപ്പലുകളെയും അതുപോലെ തന്നെ അവിടെ നങ്കൂരമിട്ടിട്ടുള്ള കപ്പലുകളെയും ആക്രമിക്കുക, പൂർണ്ണമായും വ്യോമ ഗതാഗതം തടസ്സപ്പെടുത്തുക, ഇസ്രായേലിനകത്തേക്ക് വരുന്ന വിമാനങ്ങളെ തടയുക. ഈ വിമാനങ്ങൾക്ക് ശക്തമായ ഒരു ആക്രമണ ഭീഷണി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ട്. എല്ലാ എയർപോർട്ടുകളെയും ലക്ഷ്യം വെക്കുക, എല്ലാ വിമാനത്താവളങ്ങളെയും ആക്രമിക്കുക. ഇത്തരത്തിൽ ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ ഹൂത്തികൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയെ ഇവിടെ യഹ്യാ സിൻവാറിന്റെ സഹോദരനെ കൊലപ്പെടുത്തിയ രീതിയിൽ കൊലപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ട്രൂ പ്രോമിസ് 3 എന്ന പേരിലുള്ള ഒരു അറ്റാക്ക് ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭാഗത്തു നിന്ന് ഉടൻ തന്നെ ഉണ്ടായേക്കും എന്ന കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. എന്തായാലും ഇറാന്റെ ആ നീക്കം ഇസ്രായേൽ മണത്തറിഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ അത് രഹസ്യമായി അമേരിക്കയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം, American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വളരെ രഹസ്യമായി ഒരു അഭ്യർത്ഥന നടത്തി എന്നുള്ളതാണ്. അതായത് ഗസ യുദ്ധം അവസാനിപ്പിക്കുക, എത്രയും പെട്ടെന്ന് ഗസക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളും അവസാനിപ്പിക്കുക, ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയാതിരിക്കുക. എന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പിടിവിട്ടു പോവുകയാണ്. അറബ് രാജ്യങ്ങൾ ഇവിടെ അവർക്ക് നിക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇറാനാണെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ചില വിവരങ്ങൾ കിട്ടിയ ഇസ്രായേൽ ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത, അവർക്ക് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ അവർ പ്രചരിപ്പിക്കുകയാണ്. ഇറാനെതിരെ ചില ഭീഷണികൾ മുഴക്കുകയാണ്. ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉയർത്തുന്നതിന്റെ ഭാഗമായി ഇറാൻ അടങ്ങിയിരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ, കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്നൊക്കെ പറയുന്നത് പോലെ അത്തരത്തിലൊരു അടവ് നയമാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇറാന്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ ചില നീക്കങ്ങൾ നടക്കുന്നു. ഇറാൻ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് പോലും ഇറാൻ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആരുടെയും അനുമതിയുടെ ആവശ്യമില്ല, ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പോലും ഇപ്പോൾ നേരിട്ടെത്തി പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അമേരിക്ക നയതന്ത്ര ചർച്ചകളെ പരാജയപ്പെടുത്തും വിധത്തിലുള്ള ചില ഇടപെടലുകളാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഞങ്ങൾക്ക് ആരെയും അനുസരിക്കേണ്ട ആവശ്യമില്ല, ആരോടും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുകൂടെ ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞൊരു വിഷയം എടുത്തു പറയുന്നു, ഇസ്രായേൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഗസയിലെ നിരപരാധികളായിട്ടുള്ള നിരവധി ആളുകളെ ഇസ്രായേൽ തുടർച്ചയായി കൊന്നുകളയുകയാണ്. ഖാൻ യൂനിസിൽ ഉൾപ്പെടെ അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട്, ആശുപത്രികൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ സാധാരണക്കാരെ കൊന്നുകളയുന്നു. അതോടൊപ്പം തന്നെ പട്ടിണിക്കിട്ട് മറ്റൊരു വശത്തുകൂടെ സാധാരണക്കാരെയും കുട്ടികളെയും ഒക്കെ കൊന്നുകളയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഗസയിൽ നിലനിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭ പോലും ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 48 മണിക്കൂറിനുള്ളിൽ ഏകദേശം 14,000-ലധികം വരുന്ന കുട്ടികൾ മരിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട്, പട്ടിണി കാരണം കൊണ്ടാണ് അവർ മരിച്ചു വീഴുന്നത് എന്ന ഒരു കണക്കാണ്. എന്തായാലും ഇവിടെ ഔദ്യോഗികമായി അത്തരത്തിലൊരു കണക്ക് പുറത്തു വന്ന സാഹചര്യത്തിൽ അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തായിരിക്കും അതിന്റെ യഥാർത്ഥ കണക്ക് എന്ന കാര്യം നാം ഓരോരുത്തരും ഓർക്കണം. എന്തായാലും ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്, അനുകൂലമായ ഒരു സമയമാണ്. ബ്രിട്ടനും ഫ്രാൻസും സ്പെയിനും ഒക്കെ ഇസ്രായേലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. അവർ ഉപരോധം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ബ്രിട്ടൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാര കരാറുകൾ അത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരു ചർച്ചകളും വേണ്ട എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാർ ഉൾപ്പെടെ മരവിപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇവിടെ ഇറാൻ വളരെ കൃത്യമായ ഒരു സമയത്ത് ശക്തമായ നീക്കം നടത്താൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.